Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
സൂഫി ഇസ്ലാമിക് ബോർഡ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഹറം 10-ന് ഞായറാഴ്ച വിപുലമായ ആശുറ ദിനവും കർബല മൗലിദും നടത്തുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം അബ്ദുള്ള കോയ ജിഫ്രി പറഞ്ഞു. അമ്പംകുന്ന് ബീരാൻ ഔലിയ ലങ്കർ മുസാഫർ ഖാനയിൽ നടക്കുന്ന പരിപാടിയിൽ ദർഗ സിയാറത്തും പട്ടിടൽ ചടങ്ങും നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
മുഹറം 10-ന് ഞായറാഴ്ച അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ ലങ്കർ മുസാഫർ ഖാനയിൽ സൂഫി ഇസ്ലാമിക് ബോർഡ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് ആശൂറ ദിനവും കർബല മൗലീദും നടത്തുന്നത്. പ്രമുഖ സൂഫി മഹത്തുക്കളും വിവിധ ത്വരീഖത്തുകളിലെ മഹാത്മാക്കളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സൂഫി ഇസ്ലാമിക് ബോർഡ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ പറഞ്ഞു.
ബഹുമാന്യരെ, ഈ വരുന്ന ഞായറാഴ്ച 6-ാം തീയതി അമ്പംകുന്ന് വീരാനൗലിയ ലങ്കർ മുസാഫർ ഖാനിൽ വെച്ചുകൊണ്ട് മുഹറം 10 അസുറ ദിനം വളരെ വിപുലമായി നടത്തുവാൻ തീരുമാനിച്ച വിവരം നിങ്ങളെല്ലാവരും അറിയിച്ചു കൊള്ളുന്നു. 1:30 മണിക്ക് കർബല മൗലൂദോടുകൂടി തുടങ്ങുന്ന കാര്യപരിപാടികൾ ഇശാ മഗ്‌രിബോട് കൂടി അവസാനിപ്പിക്കാനാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ മഹനീയ സദസ്സിലേക്ക് ജാതി മതമന്യേ എല്ലാവരെയും സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ പേരിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
6-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ളുഹുർ നമസ്കാരത്തിന് ശേഷം ദർഗ സിയാറത്തും പട്ടിടൽ ചടങ്ങും നടക്കും. തുടർന്ന് ബോർഡിന്റെ ഭരണഘടനയും പ്രവർത്തന പദ്ധതികളും വിശദമാക്കുന്ന ചർച്ചയും കർബല നൽകുന്ന പാഠം എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടക്കും. പ്രശസ്ത ഗായകർ അണിനിരക്കുന്ന ഖവാലിക്ക് ശേഷം നോമ്പുതുറയും സമാപന ദുആയും പരിപാടിയുടെ ഭാഗമായി നടക്കും. സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചു.